Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഇത് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഞാനൊരു ഫോട്ടോ കാണിക്കട്ടെ, ആരാന്ന് പറയാമോ? ഇതേ നല്ല സിമ്പിളാണ്. ഇതാരാണ്? അറിയില്ല. ഞാനൊരു പിക്ചർ കാണിക്കാം, പറയാൻ പറ്റുമോ? ഇതാരാണ്?
അറിയില്ല.
സൂക്ഷിച്ചു നോക്ക്. നമ്മൾ വൈദ്യുതി മന്ത്രി. ഈ പിക്ചർ കാണുന്ന ആരാണ്? സൂക്ഷിച്ചു നോക്ക്. അവിടെ ഇവിടേക്ക് നോക്ക്.
അറിയില്ല.
എന്നാലും ചെറുതായിട്ട് മനസ്സിലാവുന്നില്ലേ? നമ്മൾ വൈദ്യുതി അടയ്ക്കാറില്ലേ എല്ലാ മാസവും? അല്ലല്ലല്ല, നമ്മളെല്ലാ മാസവും വൈദ്യുതി അടയ്ക്കാറുണ്ട് ഇല്ലേ? ഞാൻ അടയ്ക്കാറുണ്ട്.
അടയ്ക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ സൂക്ഷിച്ചു നോക്കി, ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കേ. ഇത്രയും ക്ലൂ ഞാൻ തന്നു. വൈദ്യുത മന്ത്രിയാണ്. വൈദ്യുത മന്ത്രിയുടെ പേരറിയോ? കളിയാക്കുന്നല്ലോ കേട്ടോ, എല്ലാവർക്കും എല്ലാവരും ഉണ്ടാവില്ല. കെ കൃഷ്ണൻകുട്ടി. റൈറ്റ്. ഞാനൊരു പിക്ചർ കാണിക്കട്ടെ, ആരാന്ന് പറയോ?
ആ, അറിയില്ല. അറിയില്ല.
വൈദ്യുതി ചാർജൊക്കെ അടയ്ക്കാറുണ്ടോ? അടയ്ക്കാറുണ്ട്. അപ്പൊ ആരാ ഇത്? വൈദ്യുത മന്ത്രി.
അത് മനസ്സിലായി, പക്ഷെ അത് ആരാന്നറിയില്ല.
ഭഗവാന്റെ പേരാ. ഭഗവാൻ,
നാരായണൻ.
ഭഗവാന്റെ പേരാണ്.
ആ,
മയിൽപീലി.
Krishnan.
Yes, K Krishnankutty, right answer.
Thank you.
എനിക്ക് തന്നെ. Okay, thank you, thank you very much. ഇത് റവന്യൂ മന്ത്രി കെ രാജൻ. എന്താ പഠിക്കുകയാണോ?
ആ, പഠിക്കുക.
എന്താ പഠിക്കുന്നത്?
ഞാൻ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിസിക്സിൽ.
എത്രാം വർഷം?
ഞാനിപ്പോൾ MSc first ഇയറാ.
ഇവിടെ
ഞാൻ MSc കഴിഞ്ഞു.
എവിടെ നാടെവിടെ?
ഞാനിവിടെ എറണാകുളം തന്നെയാണ്. എറണാകുളം.
എറണാകുളം തന്നെ. ഒരു പടം കാണിക്കാം, ആരാണിത്?
അറിയില്ല.
ഒരു ഹിന്ദി തരൂ.
മന്ത്രിയാണ്. പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി.
അറിയില്ല.
റവന്യൂ മന്ത്രിയുടെ പേരറിയാമോ?
ആ,
റവന്യൂ മന്ത്രിയാണിത്.
ഇത്തിരി കൂടെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം
രാജാക്കന്മാരുടെ ഒക്കെ പേരാണ്. ഇത്രയും ക്ലൂ തന്നിട്ടും
അറിയില്ല.
കെ രാജൻ റവന്യൂ മന്ത്രി. ഇനി മറക്കരുത്.
ഇല്ല, ഞങ്ങക്ക് പൊളിറ്റിക്സ്.
ഓ, അങ്ങനെ. അപ്പൊ മനസ്സിലായി.
ഓക്കെ.
ഡിസ്കഷനിലാണോ, ചർച്ചയിലാണോ? എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ MSc computer science.
Alright. ഇവിടെ
ഞാനും എന്റെ ക്ലാസ് തന്നെയാ.
അവര് വരില്ലല്ലോ. ഞാനൊരു ചിത്രം കാണിക്കാം, ആരാന്ന് പറയാമോ?
Look this picture. ആരാണ്? ആരാണ്? ഇവിടെ കാണുന്നുണ്ടോ? വ്യക്തമായി കാണുന്നുണ്ടോ പിക്ചർ? എന്താണ് പറയുന്നത്?
അറിയില്ല.
സ്പീക്കറോ?
കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആരാന്ന് മനസ്സിലാവില്ല, പേരറിയില്ല.
ആ, സ്പീക്കറാണോ?
അത് വ്യക്തമല്ല, അതുകൊണ്ടാണ് പറയാതെ.
മന്ത്രിയാണോ?
എനിക്കല്ല, മന്ത്രിയാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ടുണ്ട്, എവിടെയോ കണ്ടിട്ടുണ്ട്.
സ്പീക്കറാണോ മന്ത്രിയാണോ?
മന്ത്രിയാണ്.
മന്ത്രിയാണ്. ഇവിടെ എന്താ പറയണേ? ഇത് റവന്യൂ മന്ത്രി K Rajan. Okay, thank you.